പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
നന്മ ആറങ്ങോട്ടുകര U A E committee plus two S S L C വിജയികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ക്യാഷ് അവാർഡും നൽകി.
ആറങ്ങോട്ടുകര എ യു പി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് varavoor ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നന്മ പ്രസിഡന്റ് മുഹമ്മദ് തച്ചോത്ത് അധ്യക്ഷനായി. തൃശൂർ ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകളിലെ മികച്ച പ്രധാന അധ്യാപകനായി M B O S I T തിരഞ്ഞെടുക്കപ്പെട്ട varavoor ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകനായ മൊയ്തീൻകുട്ടി മാഷ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കലാസാഗർ പുരസ്കാരം നേടിയ ആറങ്ങോട്ടുകരയിലെ സ്വന്തം ചെണ്ടവാദ്യ കലാകാരൻ ആറങ്ങോട്ടുകര ശിവൻ, കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പഴം പുരസ്കാരം നേടിയ കുട്ടൻ വയലി എന്നിവർക്കുള്ള പുരസ്കാരവും പൊന്നാടയും നൽകി ആദരിച്ചു. കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി പരീക്ഷയിൽ സെക്കൻഡ് റാങ്ക് നേടിയ മുബീന, M B B S entrance എക്സാമിന് ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. ആറങ്ങോട്ടുകര പരിസര പ്രദേശത്തെ പ്ലസ് ടു എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു.
നമ്മുടെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഈ സ്കൂളിൽ പഠിച്ചു വളർന്നവരാണ്. ഇത്രയും കണ്ട് നമുക്ക് നമ്മളെ നമ്മുടെ പ്രോത്സാഹനങ്ങളെ, നമ്മുടെ അംഗീകാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അതുപോലെ ഇതുപോലെ നാല് സദസ്സിൽ നിന്ന് ഒരു കയ്യടി ഏറ്റുവാങ്ങാനുണ്ടായിരുന്നൊരു സാഹചര്യം അന്നത്തെ സാ കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ്. കാരണം നമ്മുടെ ചെറിയ വിജയങ്ങളിൽ പോലും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ അനുമോദിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഒപ്പം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ വരുന്ന നമ്മ പ്രവർത്തനങ്ങളെ ഒന്നുകൂടി ഊർജപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നന്മ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു നന്മ അതിലുണ്ട്. ആ നന്മയുടെ ഭാഗമാണ് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ. നേരത്തെ ഇവിടെ നന്മയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായം, അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രവർത്തന മേഖല എന്നുള്ളത്. അത് എത്ര കണ്ട് ഒരു പുണ്യപ്രവൃത്തിയാണ് മറ്റുള്ളവരെ കൂടെ ചേർത്ത് പിടിക്കുക, അവരുടെ ദുഃഖങ്ങളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ തുടരാൻ അവർക്ക് കഴിയട്ടെ എന്ന് കൂടി.
V C V news, Arangottukara.